NORKA വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. Centre for Australia India Relations Chief Executive Officer Tim Thomas Norka Roots ആസ്ഥാനമായ തൈക്കാട് നോർക്ക സെന്റർ സന്ദർശിച്ചു. കേരളത്തിൽ കുടുംബ ബന്ധമുള്ള വ്യക്തി കൂടിയാണ് Tim Thomas. Norka Roots CEO K Harikrishnan Namboothiri, general manager Ajith Kolassery എന്നിവരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ പ്രവാസി കേരളീയരുമായി ബന്ധപ്പെട്ട നോർക്ക റൂട്ട്സിന്റെ പ്രവർത്തനങ്ങളും വിവിധ സേവനങ്ങളും പരിചയപ്പെടുത്തി. ഓസ്ട്രേലിയയിലെത്തുന്ന കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ചർച്ചയിൽ ഹരികൃഷ്ണൻ നമ്പൂതിരി വ്യക്തമാക്കി. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, കേരളത്തിലേക്കുള്ള വിവിധ നിക്ഷേപ സാധ്യതകൾ, നൈപുണ്യ വിജ്ഞാന മേഖലകളിലെ പരസ്പര സഹകരണം, നേരിട്ടുള്ള വിമാന സർവീസിന്റെ ആവശ്യകത എന്നിവയും ചർച്ച ചെയ്തു. ഇതോടൊപ്പം ഓസ്ട്രേലിയൻ സർക്കാരുമായോ എംപ്ലോയർമാരുമായോ ഔദ്യോഗികമായ രീതിയിലുള്ള റിക്രൂട്ട്മെന്റ് സാധ്യതകളും ചർച്ച ചെയ്തു. ആരോഗ്യ മേഖല, IT, hospitality, അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലെ റിക്രൂട്ട്മെന്റ് സാധ്യതകളാണ് ചർച്ച ചെയ്തത്. ഓസ്ട്രേലിയയിൽ നിലവിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് നിരവധി സ്കോളർഷിപ്പ്, റിസർച്ച് ഗ്രാന്റുകളും സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളും നിലവിലുണ്ടെന്നും ഇക്കാര്യത്തിൽ കൂടുതൽ അവബോധമുണ്ടാക്കാനുള്ള നടപടികൾ പരിശോധിക്കാമെന്നും ടിം തോമസ് ഉറപ്പു നൽകി. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി കൂടി ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിക്കാമെന്നും അത് പരിശോധിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. നോർക്ക റൂട്ട്സുമായി ചേർന്ന് ഓസ്ട്രേലിയയിലെ സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന പ്രീ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകളുടെ സാധ്യത പരിശോധിക്കാമെന്നും അദ്ദേഹം അറിയിച്ചു. ചർച്ചയിൽ നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് വിഭാഗം പ്രതിനിധികളും പങ്കെടുത്തു.